നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ അടുത്ത തിരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി pinarayi വിജയൻ വീണ്ടും മത്സരരംഗത്തിറങ്ങുകയും വിജയിച്ചു കഴിഞ്ഞാൽ മറ്റാരും തന്നെയല്ല താൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യം ഇന്നേ പറഞ്ഞുറപ്പിച്ചു വച്ചിരിക്കുകയാണ്. പ്രായപരിധിയും കടുംവെട്ടുമൊക്കെ തന്നെ മറ്റുള്ളവർക്ക് മാത്രമാണ് ബാധകം, തനിക്ക് ബാധകമല്ല എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. ഇതോടൊപ്പം തന്നെ വി എസിൻ്റെ വിയോഗവും അതിലൂടെ ഉണ്ടാകുന്ന സഹതാപ തരംഗം വോട്ടാക്കി മാറ്റാനുമുള്ള ചില നീക്കങ്ങൾ ഒരുപക്ഷെ സംഭവിച്ചേക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത മന്ത്രിസഭയിൽ വി എസിൻ്റെ മകനടക്കം സീറ്റുണ്ടാകാനുള്ള സാധ്യത ഏറെ ഉയർന്നു വരുമെന്നാണ് ചില മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ party secretary M V Govindan അടുത്ത തവണ മന്ത്രിയാകുമോ, മുഖ്യമന്ത്രി pinarayi വിജയൻ അല്ലെങ്കിൽ മറ്റൊരു മുഖ്യമന്ത്രിയായി എം വി ഗോവിന്ദൻ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളടക്കം നേരത്തെ ഉയർന്നിരുന്നു. ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ആദ്യം വെട്ടിയത് ഗോവിന്ദന്റെ കടക്കിൽ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് രണ്ടു ടേമിൽ രണ്ട് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകാനുള്ള ആലോചന സി പി എമ്മിൽ ഒരുപക്ഷെ ഉണ്ടായേക്കും. നിലവിൽ എം എൽ എമാരെ മാറ്റിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നൊരു വിലയിരുത്തലുണ്ട്. ജനപ്രിയരായിട്ടുള്ള എം എൽ എമാരെ അതുപോലെ നിലനിർത്തി പുതിയ മുഖങ്ങളെ പരീക്ഷിക്കാനുള്ള ചില ശ്രമങ്ങൾ പലയിടത്തും നടത്തി. എന്നാൽ ഭൂരിപക്ഷം കൈവിട്ടു പോകാതെ അധികാരത്തിലേറാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. അങ്ങനെ എം എൽ എമാരെ മാറ്റിയാൽ മാത്രം മണ്ഡലം കൈവിട്ടു പോകുമെന്ന മണ്ഡലങ്ങളിൽ മാത്രമേ ടേം വ്യവസ്ഥ എന്ന ആ ഒരു രീതി മാറ്റിവെക്കാൻ പാർട്ടി ആലോചിക്കൂ. ഇനി പെർഫോമൻസ് മോശമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ടൈം തികയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരെ ഒഴിവാക്കുക എന്നുള്ള നയവും ഇതോടൊപ്പം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ലക്ഷ്യം വയ്ക്കുന്നത് ഹാട്രിക്ക് തന്നെയാണ്. മൂന്നാം തവണയും അധികാരത്തിലേറുക, ആ വിജയത്തിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് അത് തനിക്കുമേ തനിക്ക് മാത്രമായിരിക്കണമെന്നും ഇതുവരെ ഒരു മുഖ്യമന്ത്രിക്കും സാധിക്കാൻ കഴിയാത്ത ആ റെക്കോർഡ് തനിക്ക് സ്വന്തമാക്കണമെന്നും മുഖ്യമന്ത്രി pinarayi വിജയന് ഏറെ വാശിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതുകൊണ്ട് വിജയസാധ്യത കണക്കിലെടുത്തുള്ള നീക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ത്രികോണ മത്സരങ്ങൾ നടക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ രണ്ടു ടൈം പൂർത്തിയാക്കിയ സിറ്റിംഗ് എം എൽ എമാർക്ക് വിജയസാധ്യത നോക്കിയായിരിക്കും ഒരുപക്ഷെ ഇളവ് കൊടുക്കുന്നത്. അവരെ മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ പോലും അവരുടെ പ്രവർത്തന മികവ് മാത്രം കണക്കിലെടുത്തുകൊണ്ട് അവരെ വീണ്ടും ഒന്നുകൂടി പരീക്ഷിക്കാൻ തയ്യാറാക്കും. തിരുവനന്തപുരം ജില്ലയിൽ സീറ്റ് കുറയുന്നില്ലെന്ന് ഉറപ്പിക്കാൻ പല സീറ്റിലും എം എൽ എമാർക്ക് വീണ്ടും മത്സരിക്കാനുള്ള അവസരം കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരിൽ pinarayi വിജയൻ ഒഴികെ ബാക്കി എല്ലാവർക്കും രണ്ടു ടേമിൽ ഇളവ് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. pinarayi വിജയൻ ഇതൊന്നും തന്നെ ബാധകമല്ല എന്നുള്ളത് വ്യക്തമാണ്. ഇനി party secretary M V Govindan, ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് ഇപ്പോഴേ തറപ്പിച്ചു പറയാൻ സാധിക്കും. അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാനും സാധ്യതയില്ല. സംഘടനാ ചുമതലയിൽ പ്രായപരിധി നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘടനാ ചുമതലയിൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഒപ്പം നിയമസഭയിൽ രണ്ട് ടൈം തികച്ചവരെ മാറ്റി പുതുമുഖങ്ങളെ പരീക്ഷിക്കുക, അവരെ ജനങ്ങൾക്കിടയിലേക്ക് പറഞ്ഞുവിടാനായി ശ്രമിക്കുക, അതിലൂടെ ജനപ്രീതി ആർജിക്കാനായി ശ്രമം നടത്തുക.
പുതുമുഖങ്ങളായിട്ടുള്ളവർക്ക്, ചെറുപ്പക്കാർക്ക് പാർട്ടിയിൽ വിശ്വാസ്യത വർദ്ധിപ്പിക്കുക, ഉറപ്പായും സ്ഥാനമാനങ്ങൾ കിട്ടുമെന്നുള്ള കാര്യം ഊന്നിപ്പറയുക, ഇതൊക്കെ തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പക്ഷേ തുടർച്ചയായി മൂന്നാം ടൈമിലും അധികാരം ആഗ്രഹിക്കുന്ന സി പി എം മണ്ഡലത്തിലെ രണ്ടു ടൈം കാർക്കശ്യം മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അതായത് പാർട്ടി ചിഹ്നത്തിൽ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് എത്തിയത് അറുപത് പേരാണ്. അതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരാണ് തുടർച്ചയായി മത്സരിച്ച് ജയിച്ചവർ, അതും രണ്ട് തവണ ജയിച്ചവർ. ആ ഇരുപത്തിമൂന്ന് പേരിൽ മുഖ്യമന്ത്രി ഒഴികെ മറ്റെല്ലാവരെയും മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഇനി ബാക്കിയുള്ളവരെ മാറ്റി നിർത്തിയാൽ ആ മണ്ഡലങ്ങളിലെ വിജയസാധ്യത എന്തായിരിക്കും? അപ്പോൾ ടൈം വ്യവസ്ഥ അനുസരിച്ചാണെങ്കിൽ ഇരുപത്തിമൂന്ന് പേരെയും മാറ്റണം, മുഖ്യമന്ത്രിയെ വിട്ടേക്കാം, മറ്റ് ഇരുപത്തിരണ്ട് പേര്. അതുകൊണ്ട് നിലവിൽ വീണ ജോർജ് അടക്കം ചിലരൊക്കെ രണ്ട് ടൈം പൂർത്തീകരിച്ചവരാണ്. പക്ഷേ അവരെ ഒന്നും തന്നെ മാറ്റേണ്ടതില്ല എന്നാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അതുകൂടാതെ തന്നെ മാനന്തവാടിയിൽ ഒ ആർ കേളു, കോതമംഗലത്ത് ആന്റണി ജോൺ, ഇരവിപുരത്ത് എം നൌഷാദ്, വർക്കലയിൽ വി ജോയ്, വാമനപുരത്ത് ഡി കെ മുരളി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, കാട്ടാക്കടയിൽ I B Satheesh എന്നിവർക്കൊക്കെ തന്നെ ഇക്കൂട്ടത്തിൽ ഇളവ് കിട്ടിയേക്കും. കാരണം ഇവരല്ലാതെ മറ്റാരവിടെ മത്സരിച്ചാലും ഒരുപക്ഷെ സീറ്റ് നഷ്ടപ്പെട്ടു പോയേക്കും. ഇത്തരത്തിൽ തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ പാറശാലയിലെ സി കെ ഹരീന്ദ്രനും നെയ്യാറ്റിൻകരയിലെ ആൻസണിലും. ഇവർക്ക് രണ്ടുപേർക്കും വീണ്ടും ഒരു അവസരം നൽകാൻ തന്നെയാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇളവ് നൽകുമെന്ന പരിഗണന തന്നെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വീണ ജോർജിനെ വലിയ ക്രൈസിസ് ഉണ്ടായ സാഹചര്യത്തിൽ പോലും പാർട്ടി കൈവിട്ടിട്ടില്ല, മുഖ്യമന്ത്രി ചേർത്ത് പിടിച്ചിരുന്നു. പക്ഷേ ഇനി മുന്നോട്ട് പോകുമ്പോൾ അടുത്ത തവണ മത്സരിക്കാനായി അവസരം നൽകില്ല എന്ന ചില വാർത്തകൾ ഉയർന്നു വന്നപ്പോൾ ഒരിക്കലും അത് വേണ്ട, വീണ്ടും മത്സരിക്കട്ടെ എന്നുള്ള അനുവാദം, മൗനാനുവാദം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ പാർട്ടി കോട്ടയിൽ തന്നെ ജയിച്ച ഏറ്റവും അധികം വോട്ട് നേടിയ കെ കെ ശൈലജ ഈ തവണ മത്സരിക്കില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ സ്പീക്കർ എൻ ഷംസീർ അവരെയും വീണ്ടും പരിഗണിക്കില്ല എന്നുള്ള സൂചനയാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. ഉടുമ്പൻചോലയിൽ എം എം മണിയെയും മാറ്റാനുള്ള ഒരു തീരുമാനമുണ്ട്. L D F convener T P രാമകൃഷ്ണൻ്റെയും U പ്രതിഭയ്ക്കും എം മുകേഷിനും ഈ ഇളവ് ഇനി കിട്ടില്ല എന്ന് വേണം കരുതാൻ. മുകേഷിനാകട്ടെ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി മുന്നോ മുന്നിലേക്ക് നോക്കുകയാണെങ്കിൽ പുതിയ ആരെയെങ്കിലും പരീക്ഷിക്കുക, അതല്ലെങ്കിൽ മണ്ഡലത്തിലുള്ള സീനിയർ നേതാക്കളെയോ ചെറുപ്പക്കാരെയോ പുതുമുഖങ്ങളെയോ പരീക്ഷിക്കാനുള്ളൊരു നീക്കമായിരിക്കും ഈ മേഖലകളിലൊക്കെ തന്നെ നടക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ ആരായിരിക്കും മത്സരിക്കുക. ആ മണ്ഡലത്തിൽ ഒന്നിൽ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ വി അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അരുൺകുമാർ സമ്മതിച്ചാൽ സ്ഥാനാർത്ഥിയാക്കുന്നത് പരിഗണനയിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വി എസിനോട് പാർട്ടി കാട്ടിയ ചതി, മുഖ്യമന്ത്രി pinarayi വിജയൻ ചെയ്ത പിന്നിൽ നിന്ന് കുത്തിയ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പല മാധ്യമ വാർത്തകൾ ഇതിനിടയിൽ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ തന്നെ നിഷ്പ്രഭമാക്കാനായി അരുൺകുമാറിനെ മത്സരാർത്ഥിയാക്കി കഴിഞ്ഞാൽ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഒപ്പം തന്നെ അരുൺകുമാറിലൂടെ വി എസിനെ ഇന്നും ജീവിച്ചിരിക്കുന്നതായി പലരും ഓർത്തെടുക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വി എസ് അനുകൂലികളൊന്നും തന്നെ പാർട്ടി വിട്ടു പോകാതെ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കാൻ ഒരു സാധ്യത ഇതിലൂടെ ഉപകരിക്കുമെന്ന് തന്നെയാണ് സി പി എം കരുതുന്നത്. അതനുസരിച്ച് കൊണ്ട് അരുൺകുമാറിന് സീറ്റ് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ഘടകകക്ഷികളുടെയും സീറ്റുകൾ വിജയസാധ്യത മനസ്സിലാക്കി സി പി എം തിരിച്ചേറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിന് ജയിക്കാൻ കഴിയുമെങ്കിൽ മറ്റാരെയും മത്സരിപ്പിക്കാതെ സി പി എം തന്നെ അതേ ചിഹ്നത്തിൽ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതുള്ള മണ്ഡലങ്ങളിൽ ഘടകകക്ഷികളെ വിജയിപ്പിച്ചെടുക്കാനുള്ള ഫോർമുലകളും ഇത്തവണ പയറ്റും എന്ന് തന്നെയാണ് സൂചന. ഇനി എം എൽ എ ആയവരിൽ പാർട്ടിയുടെ പേരിലല്ലാതെ വ്യക്തിപരമായ മികവിൽ എം എൽ എ ആയിട്ടുള്ള നിരവധി ആളുകളുണ്ട്. മുഖം നോക്കി ജനങ്ങൾ വോട്ട് ചെയ്ത നിരവധി ആളുകളുണ്ട്. അവരുടെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ ആയവരുണ്ട്. അവരെയൊക്കെ തന്നെ പ്രത്യേകമായൊരു പട്ടിക തയ്യാറാക്കിയാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കൊക്കെ തന്നെ മത്സരിക്കാനുള്ളൊരു സാഹചര്യം തന്നെയാണ് അവിടെ ഒരുക്കുന്നത്. കാരണം അവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ള കൃത്യമായ വിലയിരുത്തൽ ഇതിനോടകം തന്നെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. കടുത്ത ത്രികോണ മത്സരമുണ്ടായിരിക്കുന്ന ചില മണ്ഡലങ്ങൾ, അവിടെയൊക്കെ തന്നെ അടിയൊഴുക്കുകൾ എന്തായിരിക്കും എന്നുള്ളതാണ് ജയത്തിലേക്ക് മുന്നിലേക്ക് നയിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ മുഴുവൻ സ്വാധീനമുള്ള എം എൽ എമാരെ ഉറപ്പായും അവിടെ തന്നെ നിർത്തണം എന്നുള്ള ശക്തമായൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് ടൈം പൂർത്തീകരിച്ച ഇനിയും മത്സരിക്കേണ്ടവർ എന്ന് കരുതുന്ന എല്ലാവർക്കും സി പി എം മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കണമെന്ന സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും പാർട്ടി നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് പുറത്തുപോയി പ്രവർത്തിക്കുകയോ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്യരുതെന്നുള്ള താക്കീത് ഇതിനോടകം തന്നെ മുന്നോട്ട് കൊടുത്തിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ഈ എം എൽ എമാരെ മുന്നിൽ നിർത്തി സ്റ്റാർ ക്യാമ്പയിനേഴ്സിനെ ഇറക്കിക്കൊണ്ട് തന്നെയായിരിക്കും പ്രചാരണം കടുപ്പിക്കുന്നത്. പാർട്ടി കോട്ടകളിൽ നിന്നുള്ള എം എൽ എമാർക്ക് രണ്ട് ടൈം ഇളവ് കൊടുക്കില്ല എന്നുള്ളതും വ്യക്തമാണ്. കാരണം ഉറപ്പായും ജയിക്കുന്ന സീറ്റുകളിലാണെന്നുണ്ടെങ്കിൽ ആരെ നിർത്തിക്കഴിഞ്ഞാലും ജയിക്കുമെന്ന ഉറപ്പുണ്ടെങ്കിൽ കെ കെ ശൈലജയും സ്പീക്കർ എ എൻ ഷംസീറും അടക്കമുള്ള ആളുകളെ മാറ്റിയാലും യാതൊരുവിധ വിഷയവുമില്ല എന്ന് വേണം മനസ്സിലാക്കാം. ടൈം നിബന്ധന കൊണ്ട് പാർലമെന്ററി ജീവിതത്തിൻ്റെ പരിധിക്ക് പുറത്തുപോയ മുതിർന്ന നേതാക്കളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇ പി ജയരാജനും എ കെ ബാലനും തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ ഇതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണങ്ങൾ തന്നെയാണ്. മന്ത്രിസഭയിൽ പുതിയ പുതുമുഖങ്ങളെ എത്തിച്ച് കയ്യടി നേടിയ ഒരു ഫോർമുല അത് വീണ്ടും പയറ്റി രണ്ടാം pinarayi സർക്കാർ എങ്ങനെ വന്നോ അതുപോലെ മൂന്നാം pinarayi സർക്കാരും കൂടി കൊണ്ടുവരാനുള്ള ചർച്ചകളാണ് സജീവമാക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് പരമാവധി സീറ്റ് പിടിക്കുക, പരമാവധി സീറ്റിൽ വിജയിച്ചു കയറുക, അതിനുവേണ്ടി ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും നടത്തുക എന്നൊരു ചിന്തയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഉറപ്പായും അടുത്ത ടേമിൽ വിജയിച്ച് കയറാമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സി പി എം ഈ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എന്നാൽ ഇതിനിടയിലാണ് രണ്ടാഴ്ച മുൻപ് സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളന റിപ്പോർട്ടിൽ സി പി എമ്മിനെ കുറിച്ച് ഗുരുതരമായ വിമർശനമുണ്ടായത്.
അതായത് കേരളത്തിൽ പിണറായിസം നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ള രൂക്ഷമായ വിമർശനമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ അതൊരു വ്യക്തിയുടെ കഴിവാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു സംഘടിത ശ്രമം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ, പാർട്ടി നടത്തുന്ന നീക്കങ്ങൾ അതെങ്ങനെയാണ് പിണറായിയിൽ മാത്രം നിക്ഷിപ്തമായി മാറുന്നത്? മുന്നണിയിൽ കേരള കോൺഗ്രസിന് നൽകുന്ന പ്രാധാന്യം തിരുത്തണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഒന്നാം എൽ ഡി എഫ് സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ രണ്ടാം pinarayi സർക്കാരിൻ്റെ പ്രവർത്തനം ഒട്ടും തന്നെ തൃപ്തികരമല്ലെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന അഭിപ്രായം. ഒപ്പം വനം വകുപ്പിനെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. വനം വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ വനംവകുപ്പിന് കഴിയുന്നില്ല. വനം വകുപ്പ് തമ്പുരാക്കന്മാർക്ക് പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവന്റെ വില അറിയുന്നില്ല. ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളാണ് പറയുന്നത്. സി പി I ഭരിക്കുന്ന വകുപ്പുകൾക്ക് ഫണ്ടില്ലെന്നും സി പി എം ഭരിക്കുന്ന വകുപ്പുകൾക്ക് ധനമന്ത്രി വാരിക്കോരി പണം കൊടുക്കുന്നെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. സിവിൽ സപ്ലൈസ്, കൃഷി, മൃഗസംരക്ഷണം തുടങ്ങിയ ഈ വകുപ്പുകൾക്ക് ഫണ്ട് കൊടുക്കുന്നതിൽ ധനമന്ത്രി കാണിക്കുന്ന പിശുക്ക് അതിനെ തന്നെയാണ് വിമർശിക്കുന്നത്. സി പി എം നേതാക്കളുടെ അനവസരത്തിലുള്ള ചില പ്രസ്താവനകൾ, ബ്രൂവറി പോലെയുള്ള മദ്യ ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർ നടത്തുന്ന സമരങ്ങളോടുള്ള നിഷേധാത്മക സമീപനങ്ങൾ തിരുത്തി കൂടുതൽ ജനപക്ഷ നിലപാടുകൾ എടുക്കണമെന്നും റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. News desk Malayalivartha Inside.